ഊട്ടിയിലും മൂന്നാറിലും കൊടൈക്കനാലിലും ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ക്യാരറ്റ് മേടിച്ച് കഴിക്കാറുണ്ടല്ലേ. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ഒരു ക്യാരറ്റ് ഫാക്ടറിയിലാണ് കേട്ടോ. എന്താണ് ക്യാരറ്റ് ഫാക്ടറി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊട്ടിയിലൊക്കെ ഒരുപാട് ക്യാരറ്റ് പ്രൊഡക്ഷൻ ഉണ്ടല്ലോ. ഊട്ടിയിലെ തോട്ടങ്ങളിൽ നിന്ന് വരുന്ന ക്യാരറ്റ് അത് നല്ല രീതിയിൽ മണ്ണും ചെളിയൊക്കെ പിടിച്ചിട്ടുള്ളതായിരിക്കും. അത് നല്ല രീതിയിൽ 2-3 വാഷിംഗ് പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അത് പാക്ക് ചെയ്തിട്ട് വണ്ടികളിലേക്ക് കയറ്റുന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഊട്ടിയിൽ ഇതുപോലെ ക്യാരറ്റ് വാഷ് ചെയ്യുന്നത്. നമ്മൾ ഊട്ടിയിൽ പോകുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള സ്ഥലങ്ങൾ കൂടെ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും അവിടേക്ക് കയറി ചെല്ലാം, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ooty carrot factory എന്നൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.
നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്?